ദേശീയ പോഷകാഹാര വാരത്തോടനുബന്ധിച്ച് നമ്മൾ പൂനൂര് പച്ചക്കറി മാർക്കറ്റിലേക്കുള്ളൊരു യാത്ര നടത്തുകയാണ്. പച്ചക്കറികൾ ധാരാളം കഴിക്കുന്ന ആളാണ് അല്ലേ?
കഴിക്കലുണ്ട്.
അല്ലേ? നമ്മളെ കൂടെ ഇന്ന് പ്രശസ്തനായിട്ടുള്ള ന്യൂട്രീഷൻ സ്പെഷ്യലിസ്റ്റ് GK അല്ലേ?
Yes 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 yes.
പൂനൂരങ്ങാടിയിലേക്ക് അല്ലേ? അപ്പൊ നിങ്ങൾ ഭക്ഷണത്തിലൊക്കെ എത്രമാത്രം പോഷകാഹാരം ഇൻവോൾവ് ചെയ്യുന്നുണ്ട്?
നമ്മൾ പറയില്ല, നമ്മൾ കുറേ ഭക്ഷണമാണ് കഴിക്കുന്നത്. അത് തന്നെ.
ഒരു ദിവസം അതാണ് പ്രശ്നം. നമ്മളാരും എങ്ങനെ കഴിക്കുന്നതെന്നുള്ളതിനെ കുറിച്ച് നമുക്കൊരു ബോധമല്ല. അതന്നെയാണ് നമ്മളെ പ്രശ്നം അല്ലേ? എന്തെങ്കിലുമായിട്ട് കഴിച്ചുകൂടാന്നുള്ളതാണ്.
അല്ല, പോഷകാഹാരം നമ്മൾ കഴിക്കണം.
കഴിക്കണം, പക്ഷെ കഴിക്കണം എന്നേ ഉള്ളൂ.
രാവിലെ വെറും വയറ്റിൽ ഒരു 2 ഗ്ലാസ് വെള്ളം കുടിക്കണം.
അപ്പൊ ഇനി ഇന്ന് രാവിലെ കഴിച്ച ഭക്ഷണം എന്തൊക്കെ പറ?
ഞാൻ ഇന്ന് രാവിലെ കഴിച്ചു പറഞ്ഞാൽ പിന്നെ എണീറ്റ് തന്നെ 4 ഗ്ലാസ് വെള്ളം കുടിച്ചു.
ആ, വെരി ഗുഡ്. ഒരു ക്ലാപ്പ് പിടിക്കണല്ലോ എന്തായാലും.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്ത് ഫ്രഷായി പിന്നെ വെള്ളപ്പം ചായ.
ഓ, വെള്ളപ്പം, വെരി ഗുഡ്, വെരി ഗുഡ്.
ഫുഡിന്ന് കിട്ടുന്നുണ്ടാവുമോ ഇത്?
കിട്ടുന്നുണ്ടോ? പിന്നെന്താ?
ഇതെന്ന് പറഞ്ഞാൽ ജ്യൂസ് ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കണ്ട, എന്നാലല്ലേ കിട്ടുള്ളൂ.
ഓ, വെരി ഗുഡ്, Very good. ഇവന് നമ്മളെ പുതു തലമുറക്ക് തന്നെ ഒരു ആവേശമാണ്.
തലമുറയ്ക്ക്
പേരെന്താ?
വെരി ഗുഡ്. എന്റെ പേരുകൂടിയും പറ.
പേര് അഷ്റഫ് അലി. മനസ്സിലായില്ലേ?
അഷ്റഫ് അലി ഒരു മോഡലാണ്. ഓക്കെ, എന്തെങ്കിലും കഴിച്ചുകൂടിയല്ലേ ചെയ്യുന്നത്.
നല്ല ഭക്ഷണം കഴിക്കുക, നല്ലത് കുറച്ച് കഴിക്കുക, കുറച്ച് കുറച്ച് കഴിക്കുക.
നമ്മളെ അതെ അതെ, നമ്മളെ ഭക്ഷണം നമ്മൾ സെലക്ട് ചെയ്യണം അല്ലേ?
അത് തന്നെ, അല്ലാണ്ട്
തിന്നാനായിട്ട് ജീവിക്കരുത് അല്ലേ?
ജീവിക്കാൻ വേണ്ടിയിട്ട് തിന്നണം.
തിന്നണം. Very good. നിങ്ങൾക്ക് ബ്രോസ്റ്റ് ആണോ ഇഷ്ടം, വെജിറ്റബിൾസ് ആണോ ഇഷ്ടം? നമ്മൾ മാക്സിമം കഴിക്കേണ്ടത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ആണ് അല്ലേ?
യെസ് യെസ്, അതന്നെ.
അല്ലേ? എന്ന് നിങ്ങളടുത്ത്
ഞമ്മ എല്ലാ ഐറ്റം ഫ്രൂട്ട്സുകളും ഞങ്ങൾ നിങ്ങൾക്ക് തരും, ലഭ്യമാണ് നമ്മളടുത്ത്.
തരും തരും. കണ്ടോ, എന്നാ മഴവിൽ വർണ്ണങ്ങളിലുള്ള ഫ്രൂട്ട്സ് കഴിക്കാന്നുള്ളതാണ്.
ആചാര്യം എന്താ പറയുന്നതില്?
മഴവിൽ വർണ്ണങ്ങളിൽ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കഴിക്കാന്നുള്ള.
അല്ല, ഏറ്റവും നല്ല ഫ്രൂട്ട്സ് കിട്ടണമെങ്കിൽ പൂനൂര് വരണം. നല്ല സാധനം മാത്രമേ പൂനൂർ കിട്ടൂ.
നല്ല നല്ല ഐറ്റങ്ങൾ, പുതിയ പുതിയ
പിന്നെ വെജിറ്റബിൾസും കിട്ടുന്നല്ലോ അല്ലേ?
അങ്ങനെ അതാ.
ഐറ്റങ്ങളൊക്കെ എപ്പോഴും ഞങ്ങൾ എത്തുണ്ടാവും.
ഈ സൂപ്പർ മാർക്കറ്റ് അല്ലേ? അല്ലേ?
ഇവനെ അറിയൂലേ? ഇവൻ എന്റെ ആൻ പാർക്കിൽ പറ്റില്ല.
ആണല്ലേ? ഓ, ഇങ്ങനെ ബ്ലോക്ക്.
ഇമ്മ റസാഖ് മാഷൊക്കെ പെങ്ങളെ മോനാ.
അടിപൊളി പൈനാപ്പിൾ ഉണ്ട്, ആരോഗ്യത്തിന്റെ പൈനാപ്പിള്.
ആരോഗ്യത്തിന്റെ പൈനാപ്പിൾ, ആരോഗ്യത്തിന്റെ എല്ലാ വൈറ്റമിൻസും മിനറൽസും ഒക്കെ കിട്ടും നിങ്ങൾ കഴിച്ചാൽ. ബേക്കറികളൊക്കെ ഒന്ന് കുറച്ചിട്ട് ഇത് കഴിക്കാൻ നോക്കാം.
അതെ, ഫ്രൂട്ട്സ് കഴിക്കുക, ഫ്രൂട്ട്സ്
ഫ്രൂട്ട്സ് കഴിക്കാം. ഓക്കെ, ഒരു ആപ്പിൾ ഞങ്ങളെ പണി തെറിപ്പിച്ച് കളയും. ഡോക്ടർമാരെ പണി തെറിപ്പിക്കുന്ന സാധനം അത്. ഡെയിലി ഒരു ആപ്പിൾ കഴിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഡോക്ടറെ അടുത്ത് പോകേണ്ടി വരില്ല എന്നാ പറയുന്നത്.
ഡെയിലി ഒരു പുർത്തിക്കാല് കഴിക്കുക,
അവക്കാഡോ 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 വൈന് കഴിച്ചാൽ, ദിവസം ഒരു അവക്കാഡോ കഴിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ആശുപത്രിന്റെ പടി പോലും കാണ്ടി വരൂല. അത്രക്ക് ഗുണാണ് അല്ലേ? വർദ്ധിപ്പിക്ക.
സൗന്ദര്യം വർദ്ധിപ്പിക്കുക.
യെസ്.
ഓക്കെ,
വയസ്സറിയില്ല.
പിന്നെതാ പിന്നെതാ പിന്നെ
വയസ്സറിയല്ലോ, വയസ്സറിയല്ലോ. മുഖകാന്തിക്ക്, മുഖകാന്തിക്ക്.
പിന്നെതാ ഇത് ഇല്ലേ, പഴങ്ങള്, പൊട്ടാസ്യം. പിന്നെ കാർഡിയോളജിസ്റ്റിനെ കാണ്ടി വരൂല, അറ്റാക്ക് വരൂല.
പഴങ്ങൾ പൊട്ടാസ്യ.
ആ പൊട്ടാസ്യം ഉണ്ടല്ലോ നേന്ത്രപ്പഴത്തില്.
Okay okay okay.
ഇതാ വെരി വെരി. നിങ്ങൾ ആരോഗ്യ രഹസ്യം എന്താണ്?
ഏ
ആരോഗ്യ രഹസ്യം എന്താണ്?
നമുക്കൊരു കുഴപ്പമില്ല.
കുഴപ്പമില്ല, വെരി ഹെൽത്തിയാണ്. ദ്രോഹങ്ങൾ തടയാൻ ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ആണ് നേന്ത്രപ്പഴം, 2 നേന്ത്രപ്പഴം ഡെയിലി കഴിച്ചാൽ പിന്നെ നിങ്ങൾക്ക് ഹൃദ്രോഗങ്ങൾ വരില്ല എന്നുള്ളതാണ്. 2 നേന്ത്രപ്പഴം രാവിലെ ആയിട്ട് കഴിക്കാം.
ആ,
നമ്മൾ പഴത്തോട് ചെയ്യാറുണ്ട്. എന്താണെന്നറിയോ?
അറിയില്ല.
പച്ച ഈ കായയുടെ തൊലി ഉണ്ടല്ലോ, ഇത് നമ്മുടെ പഴത്തേക്കാളും ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ളതാണ്. ഈ തൊലി എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പോഷകാഹാര ദിനത്തിൽ, പോഷകാഹാര വാരത്തിൽ നമ്മൾ തീരുമാനിക്കേണ്ടത്.
അതിലാണ്
പൊട്ടാസ്യം പിന്നെ അതുപോലത്തെ എല്ലാ സാധനങ്ങളും പഴത്തിലുള്ളതിനേക്കാളും തൊലിയിലുണ്ട്. തൊലി ഉപയോഗിക്കാൻ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്?
ഫൈബർ കൂടുതൽ. അത് ചിപ്സ് ഉണ്ടാക്കുന്ന അതിൻ്റെ തൊലിയെടുത്ത് ഉപയോഗിച്ചാൽ മതി.
വെരി ഗുഡ്.
തൊലി നമ്മൾ കൊണ്ടുപോയിട്ട് ഉപ്പേരിയൊക്കെ അതിനൊക്കെ ഉപയോഗിക്കാം.
അതെ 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 അതെ. തൊലി കൊണ്ട് ഉപ്പേരി, സാലഡ് ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ
തൊലിയിലാണ് വൈറ്റമിൻ കൂടുതൽ.
നമുക്ക് വെറുതെ തൊലി കളയുകയും വേണ്ട, ഒരുപാട് വൈറ്റമിൻസ് കിട്ടുകയും ചെയ്യും. ഓക്കെ അല്ലേ? തൊലി കളയാൻ പാടില്ല അല്ലേ?
ഇല്ല, തൊലിയെല്ലാം നല്ല ചെറുപയറും കൂട്ടി ഇങ്ങനെ അടിക്കാൻ നല്ല സുഖമാണ്.
ആ, വെരി ഗുഡ്. നീ
പോഷകാഹാരത്തിന്റെ കുറവ് കൊണ്ടുണ്ടാകുന്ന എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ആയുർവേദത്തിലൂടെ നല്ല റെമഡീസ്, സപ്ലിമെൻ്റായിട്ട് ചവനപ്രാശം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്.
പ്രശ്നങ്ങളും ഇത് മീന് നമ്മളെ ജീവനില്ലാതെ നമ്മൾ നോക്കി ചിരിക്കുകയാണ് മീൻ അല്ലേ?
അതെ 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 അതെ.
Omega 3 fatty acid, omega 6 fatty acid ഹൃദ്രോഗങ്ങൾ തടയാൻ ഏറ്റവും നല്ല സംഭവം അല്ലേ?
മീനല്ലേ? ഓ, ചെറുമീൻ കഴിക്കണം എന്നാണ് പറഞ്ഞത് അല്ലേ?
ദിവസം മീൻ കഴിച്ചാലും നമ്മൾ ചെറുമീൻ അല്ല, അയല, മത്തി അതുപോലത്തെ മീനുകളാണ് കൂടുതൽ ഹെൽപ്ഫുൾ.
ആ,
ആഹാരം ഇല്ലാത്ത ഭക്ഷണം കഴിക്കുന്ന ഒരു സ്വഭാവം വന്നിട്ടുണ്ട് അല്ലേ?
ഉണ്ടോ?
ആ, ജങ്ക് ഫുഡുകളൊക്കെ ഒരുപാട് കഴിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ.
ആ, അതിനെപ്പറ്റി
അപ്പോൾ പോഷകാഹാരമുള്ളൊരു ഭക്ഷണത്തിലേക്ക് മടങ്ങിയാൽ അല്ലേ കഴിയും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും.
അപ്പോൾ അതിൽ നമ്മൾ ഭക്ഷണം നമ്മളെ അടിസ്ഥാനമാണല്ലോ. പിന്നെ പോഷകാഹാര വാരത്തിലൊരു മെയിൻ സന്ദേശം അതാണ്.
തീർച്ചയായിട്ടും.
നമ്മൾ മീൻ നല്ല പോഷക സമ്പന്നാണ് അല്ലേ?
Okay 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 okay.
അത് ഫ്രൈ ചെയ്യാതെ അത്യാവശ്യം കറിയൊക്കെ വെച്ച് കഴിക്കണം. ഐ, എന്താ മീൻ!
കത്രിക.
ഒമേഗ 3 ഒമേഗ 6 ഒക്കെ അല്ലേ അല്ലേ?
അതെ അതെ അതെ,
അടിപൊളി അടിപൊളി.
ഓക്കെ ഓക്കെ, ഗംഭീരം ഗംഭീരം.
അടിപൊളി. നല്ല പോഷകാഹാരമുള്ള മത്സ്യങ്ങൾ കഴിക്കുക എല്ലാവരും.
അതെ അതെ അതെ.
ആ,
കാരണം അത് നമ്മളെ നല്ല കൊഴുപ്പാണ് നമ്മളെ ശരീരത്തേക്ക് എത്തുക.
തീർച്ചയായിട്ടും നമ്മളൊക്കെ സ്ഥിരമായിട്ട് മീൻ കഴിക്കുന്നതാണ്.
അതാ HDL cholesterol.
നമുക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകളും ഇല്ല.
ആ,
തടിയൊക്കെ അത്യാവശ്യം ഉണ്ടെങ്കിലും ഇതേവരെ
നോ പ്രോബ്ലം. മസിലുകൊണ്ടും തടി ഉണ്ടാവും.
യാതൊരു ബുദ്ധിമുട്ടുകളും ഇല്ല.
തക്കാളി നമ്മൾ വല്ലാതെ അവഗണിക്കുന്ന സാധനമാണ്.
യെസ് യെസ്.
ഈ പോഷകാഹാര ദിനത്തിൽ നിങ്ങൾ ഒരു തീരുമാനം എടുത്താൽ മതി. ദിവസം ഒരു തക്കാളി കറി വെക്കാതെ പച്ചക്ക് കഴിക്കുക. എങ്ങനെ തന്നെ ഒരുപാട് അസുഖങ്ങൾ കുറയും.
കഴിക്കണേ,
ലൈക്കോപ്പീൻ ഉണ്ടല്ലോ അതിൽ നന്നായിട്ട്.
ലൈക്കൊക്കെ
ആ, കഴുകി കഴിക്കണം, കഴുകി കഴിക്കണം.
കഴുകി കഴിക്കണം.
ഓക്കെ, കഴുകി കഴിക്കാം. ഓക്കെ, നന്നായിട്ട് കഴുകി കഴിക്കുക.
അതെ അതെ, ഓക്കെ ഓക്കെ.
ദിവസം ഒരു തക്കാളി കഴിക്കാം. തക്കാളി ഒരു ഫ്രൂട്ട്സ് കൂടിയാണ്, മനസ്സിലാക്കണം. നമ്മൾ വെറും കറിയിലിട്ടിട്ട് ഇതാക്കേണ്ട സാധനം മാത്രമല്ല, ഒരുപാട് രോഗങ്ങൾ നമുക്ക് തടയാൻ പറ്റും അല്ലേ? നിങ്ങൾ തക്കാളി കഴിക്കാറുണ്ടോ? പൊതുവേ നമ്മളെ കുട്ടികളൊക്കെ തക്കാളി എടുത്ത് കളയൂ അല്ലേ? കുട്ടികളൊക്കെ
പഞ്ചാര ഇട്ട് ജ്യൂസ് അടിക്കാം, ജ്യൂസ് അടിക്കാം.
പഞ്ചസാര ഇട്ട് ജ്യൂസ് അടിക്കാം, അല്ല പഞ്ചസാര ഇടാതെ ജ്യൂസ് അടിക്കാം നമുക്ക്.
അതുണ്ടോ? അവൻ പറ്റും.
ഓക്കെ, ഈ മീനിനെ കുറിച്ചും പച്ചക്കറീനെ കുറിച്ചൊക്കെ പറഞ്ഞപ്പോൾ ചിക്കൻ അവിടെ നോക്കി ചിരിക്കുന്നുണ്ട്.
Yes yes.
ചിക്കനും ഹെൽത്തിയാണ്. ഓക്കെ, പ്രത്യേകിച്ച് നാടൻ കോഴിയൊക്കെ കഴിക്കാൻ നോക്കാം, അത് ഹെൽത്തിയാണ്.
നാടൻ, അതെ അതെ. മറ്റ് കോഴികളൊക്കെ അല്ലേ?
അതെ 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 അതെ.
ആ ആ.
ഇത് നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ എല്ലാ ഭക്ഷണങ്ങളും ഉൾപ്പെടുത്താം. പക്ഷെ അതിന്
പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ ഇത്രയും സംഭവം പച്ചക്കറികളുണ്ട്, ഇതൊക്കെ ഉണ്ട്, പക്ഷെ ഇന്നത്തെ ഇതൊക്കെ ഹെൽത്തി ആണോ ശരിക്കും? എല്ലാം വിഷമയമല്ലേ?
ഹെൽത്തി ആണെന്ന് വെച്ചാൽ നമ്മൾ പെസ്റ്റിസൈഡ് ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അത് അതിൻ്റെ ലീഗൽ ലെവലിൽ പെസ്റ്റിസൈഡ് ഇട്ടാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല, ഇത് കൂടുതലാണ് ഇപ്പോൾ.
ആ ലീഗൽ ലെവലിൽ നമുക്കത് പ്രശ്നമില്ല. കാരണം ഇപ്പം മെഡിസിനൊക്കെ കെമിക്കലാണല്ലോ.
കെമിക്കലാണ്.
അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഗവൺമെൻറ് റെക്കമെൻഡഡ് സ്റ്റേജിന് അപ്പുറത്തോട്ട് പോയാൽ പ്രശ്നമാണ്.
അപ്പോൾ പ്രശ്നം അപകടമാണ് കുമ്പള.
യെസ് യെസ്, എല്ലാം പച്ചക്കറിയിൽ ഏതാ ഇപ്പം ഹെൽത്തി അല്ലാത്തത്?
അതെ അതെ അതെ.
ഒന്നും നമുക്ക് അവഗണിക്കാനില്ല. അതാ കരിവേപ്പില അടിപൊളി, നമ്മൾ ശരിക്കും കഴിക്കണം അത് അല്ലേ?
ഉം, കറിവേപ്പില നമ്മൾ പലപ്പോഴും ഫുഡിൽ നിന്ന് കറിവേപ്പില പോലെ.
അല്ലേ? കരിവേപ്പില എല്ലാം. പക്ഷെ പൂള കുറച്ച് റെസ്ട്രിക്ട് ചെയ്യുന്നതാണ് നല്ലത്.
അത് ശരി. ആ ആ.
പൂള അധികം കഴിക്കാത്തതാണ് നല്ലത്.
അത് ഇതാണോ കാർബോഹൈഡ്രേറ്റ്?
കാരണം അത് പാങ്ക്രിയാറ്റൈറ്റിസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്.
പൂളയാണ്.
എന്തായാലും ഇഷ്ടം പോലെ ഉണ്ട് ഇപ്പോൾ. ലത്തീഫ് കാ, ലോക പോഷകാഹാര, ലോകമല്ല ദേശീയ പോഷകാഹാര വാരാണ്.
ആ,
നിങ്ങൾ എന്ത് തീരുമാനം എടുക്കുന്നോട്ട്
പോഷകാഹാരം പിന്നെ നല്ല രൂപത്തിൽ പിന്നെ ഉണ്ടാക്കി, നമ്മൾ വീട്ടിലൊക്കെ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാനുള്ള പിന്നെ ഒരു തീരുമാനത്തിലൊക്കെ നമുക്ക് എത്താം.
അങ്ങനെ കഴിക്കാം? ഓക്കെ.